ഇന്ന് കൊച്ചി സിറ്റിയിൽ ലഭിച്ചത് ഒരു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്ന മഴയായിരുന്നു. 9:10 മുതൽ 10:10 വരെയുള്ള സമയത്ത് ഏകദേശം 103 മില്ലിമീറ്റർ മഴ, 10.3 സെൻറ്റിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ജൂൺ മാസത്തിലും ജൂലൈ മാസത്തിലുമൊക്കെ കൂടുതൽ മഴയും കൂടി പ്രവചിക്കുന്ന ഒരു സാഹചര്യം, ശരാശരിയിലും കൂടുതൽ പ്രവചിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഗൗരവപരമായിട്ട് തന്നെ എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. പ്രത്യേകിച്ചും ഇവോൾവിങ് ലാനിന സിറ്റുവേഷനുണ്ട്, അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് IOD situation monsoon സീസണിൽ പ്രവചിക്കുന്നുണ്ട്. ഇതെല്ലാം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്ന ആ ഒരു അവസരത്തിൽ ഈ വർഷകാലം നമ്മൾ കൂടുതൽ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു അവസരം കൂടിയാണ്. കേരളത്തിൽ ഇന്ന് രാവിലെ മുതൽ ദൃശ്യമാകുന്ന അതിതീവ്രമായിട്ടുള്ള മഴയ്ക്ക് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പുണ്ടാകുന്ന പ്രീ മൺസൂൺ ക്ലൗഡ്സ്. അത് പൊതുവെ സ്വാഭാവികമായിട്ടും അത് കൂമ്പാര മേഘങ്ങളാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ, ഇന്ന് രാവിലെ കണ്ടതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കൂമ്പാര മേഘങ്ങളോടൊപ്പം പടിഞ്ഞാറൻ കാറ്റൂടെ ശക്തമായതുകൊണ്ട് കുറച്ച് നേരം നീണ്ടു നിൽക്കുന്ന തരത്തിലേക്ക് ഈ മേഘരൂപീകരണം സാധ്യമാകുകയും അത് ഒരു മണിക്കൂറോളം ആ ഒരു വലിയ മഴയ്ക്ക് കാരണമാവുകയും ചെയ്തു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയുന്നത് നമ്മുടെ മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു മഴയാണ് ഇന്ന് പ്രത്യേകിച്ചും കൊച്ചി സിറ്റിയിൽ ലഭിച്ചത്. മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ 10 സെൻറ്റിമീറ്റർ മഴ പെയ്യുന്ന അവസ്ഥയ്ക്കാണ് മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ഒരുപക്ഷേ പണ്ട് കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ നമ്മൾ ലഘുമേഘവിസ്ഫോടനങ്ങൾ, അതായത് 2 മണിക്കൂർ കൊണ്ട് 10 സെൻറ്റിമീറ്റർ ആകുന്ന അവസ്ഥയാണ് കണ്ടിരുന്നത്. പക്ഷേ ആ ലഘുമേഘവിസ്ഫോടനത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് കൊച്ചി സിറ്റിയിൽ ലഭിച്ചത് ഒരു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്ന മഴയായിരുന്നു. അത് പഠിക്കാൻ വേണ്ടി കൊച്ചിൻ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചിട്ടുള്ള ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ 9:10 മുതൽ 10:10 വരെ ലഭിച്ചത് 103 മില്ലിമീറ്റർ മഴയാണ്. ഏകദേശം 10 സെൻറ്റിമീറ്ററിന് മുകളിൽ മഴയാണ് ഒരു മണിക്കൂർ കൊണ്ട് ലഭിച്ചത്. കേരളത്തിൽ പൊതുവേ ഇത്തരം ലഘുമേഘ വിസ്ഫോടനങ്ങളാണ് കാണാറുള്ളത്. പ്രത്യേകിച്ചും ഒരു 2 മണിക്കൂർ കൊണ്ട് 10 സെൻറ്റിമീറ്റർ മഴ കിട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ എറണാകുളത്ത് പ്രത്യേകിച്ചും കളമശ്ശേരി ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് റെയിൻഫാൾ ഡേറ്റ പരിശോധിച്ചപ്പോൾ, പ്രത്യേകിച്ചും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിലെ റെയിൻ ഗേജ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത് 9:10 മുതൽ 10:10 വരെയുള്ള സമയത്ത് ഏകദേശം 103 മില്ലിമീറ്റർ മഴ, 10.3 സെൻറ്റിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. അതിനെ ഒരു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഇതോടൊപ്പം തന്നെ കളമശ്ശേരിയിൽ തന്നെ IMDയുടെ മറ്റൊരു AW സ്റ്റേഷനുണ്ട്. അതിലും ഏകദേശം 94.6 മില്ലിമീറ്റർ മഴയാണ് ഈ സമയത്ത് രേഖപ്പെടുത്തിയത്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റ് ഇൻ്റർവെല്ലിൽ ഡേറ്റ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് 9:10 മുതൽ 10:10 വരെയുള്ള ഡേറ്റ എടുക്കാൻ പറ്റി. IMDയുടേത് ഒരു 15 മിനിറ്റ് ഇൻ്റർവെൽ ആയതുകൊണ്ട് അത് ആ ഒരു ചെറിയ എമൗണ്ട് ഓഫ് റെയിൻ അതിൽ നമുക്ക് അത് കണക്കാക്കാൻ പറ്റുകയില്ല. അപ്പോൾ എന്നിരുന്നാലും ഈ രണ്ട് സ്ഥലത്തെയും ഡേറ്റ പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ടും ഏകദേശം മാച്ചിങ് ആണ്. അപ്പോൾ നമുക്ക് പൊതുവേ ഇന്ന് ലഭിച്ചത് ഒരു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽ തന്നെ പെടുത്താൻ പറ്റുന്ന ഒരു മഴയാണ് നമുക്ക് ലഭിച്ചത്. അത് പൊതുവേ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ്. ഈ പ്രീ മൺസൂൺ ക്ലൗഡ് ഒരു 14 കിലോമീറ്റർ വരെ ഉയരുന്ന കൂമ്പാരമേഘങ്ങളും ആ കൂമ്പാരമേഘങ്ങളിൽ നിന്ന് വരുന്ന അതിശക്തമായിട്ടുള്ള കാറ്റാണ് ഈ പല പ്രദേശത്തും മരങ്ങൾ കടപുഴകി വീഴാനും ഒക്കെ കാരണമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റമൽ ചുഴലിക്കാറ്റിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ പസഫിക്കിലുള്ള ഒരു ടൈഫൂണും ഒക്കെ നമ്മുടെ പടിഞ്ഞാറൻ കാറ്റിനെയും കൂടി ഈ അവസരത്തിൽ ഒന്ന് ശക്തമാക്കിയത് കാരണം, ഒന്ന് വേഗത കൈവരിച്ചത് കാരണം അറബിക്കടലിൻ്റെ സെൻട്രലിലുണ്ടായിരുന്ന മേഘക്കൂട്ടങ്ങളും നീരാവിയും നമ്മുടെ പ്രദേശത്തേക്ക് കൂടുതൽ എത്തിച്ചേർന്നു. അതാണ് ഇത് നിലനിന്ന് പെയ്യാനുള്ള കാരണം. സാധാരണ ഇത്തരം കൂമ്പാരമേഘങ്ങൾ 15 മിനിറ്റ് കൊണ്ട് പെയ്തൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഈ മേഘങ്ങൾ അടിക്കടി ഇങ്ങനെ കാറ്റിലൂടെ വരികയും നീരാവി എത്തിച്ചേരുകയും ചെയ്തത് കാരണം അതൊരു മണിക്കൂറോളം നീണ്ടു നിന്ന് പെയ്യുന്ന അവസ്ഥയിലേക്ക് പോവുകയും വലിയ മേഘവിസ്ഫോടനത്തിന് കാരണമാകുകയും ചെയ്തു. പൊതുവേ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ വർഷത്തെ മൺസൂൺ പ്രവചനം, ദീർഘകാല മൺസൂൺ പ്രവചനം ഈ മൺസൂൺ സീസണിലേക്ക് 4 മാസത്തേക്ക്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന 4 മാസത്തേക്ക് പ്രവചിച്ചിരിക്കുന്നത് ശരാശരിയിലും കൂടുതൽ മഴയാണ്. അതായത് 106% ശരാശരിയിൽ കിട്ടേണ്ട മഴയുടെ 6% കൂടുതൽ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബോവ് നോർമൽ സിറ്റുവേഷനാണ്. എന്ന് പറഞ്ഞാൽ അത് അബ്നോർമൽ അല്ല, അതായത് സർവ്വസാധാരണമായിട്ട് കാണുവരുന്ന ഒരു വലിയ ഫ്ലഡിങ് സിറ്റുവേഷനിലൊക്കെ പോകുന്ന തരത്തിലൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കുകയില്ല. ഒരു ശരാശരി മഴ പ്രവചിച്ചാൽ പോലും ഈ പ്രീ മൺസൂൺ മഴ കൂടുതൽ കിട്ടിയ സാഹചര്യത്തിൽ ജൂൺ മാസത്തിലും ജൂലൈ മാസത്തിലുമൊക്കെ കൂടുതൽ മഴയും കൂടി പ്രവചിക്കുന്ന ഒരു സാഹചര്യം, ശരാശരിയിലും കൂടുതൽ പ്രവചിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഗൗരവപരമായിട്ട് തന്നെ എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. പ്രത്യേകിച്ചും ഇവോൾവിങ് ലാനിന സിറ്റുവേഷനുണ്ട്. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് IOD situation monsoon സീസണിൽ പ്രവചിക്കുന്നുണ്ട്. ഇതെല്ലാം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്ന ആ ഒരു അവസരത്തിൽ ഈ വർഷകാലം നമ്മൾ കൂടുതൽ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു അവസരം കൂടിയാണ്.